ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല നാടൻ ചേമ്പും വെള്ളരിയും ഉപയോഗിച്ചൊരു ഒഴിച്ചുകറിയാണ്. അപ്പം ഞാനിവിടെ ചേർത്തിരിക്കുന്നൊരു സ്പെഷ്യൽ ചേരുവയാണ്. ആ രണ്ട് ഐറ്റം ചേർത്താണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നല്ല ചൂട് ചോറിന്റെ ഒപ്പമൊക്കെ നല്ലൊരു വെറൈറ്റി ടേസ്റ്റാണ്, അടിപൊളിയാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ എങ്ങനെ തയ്യാറാക്കാൻ നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു നാടൻ ചേമ്പ് ഒരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം വെള്ളരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി ഇതൊക്കെ ഒന്ന് നമുക്ക് നന്നായിട്ട് കഴുകി തൊലി ചെത്തി വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം തൊലി ചെത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നത് ചേമ്പും ആ കാണുന്നത് വെള്ളരിയാണ്. അപ്പോൾ ഇതൊന്ന് നമുക്ക് നല്ല രീതിയിലൊന്ന് മുറിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ വലിപ്പവും ഷേപ്പൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല രീതിയിൽ മുറിച്ചെടുത്തിട്ടുള്ള വെള്ളരിയും ചേമ്പും കൂടെ നമ്മൾ വെക്കാനായിട്ടൊരു മൺചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1.5 ടീസ്പൂൺ കല്ലുപ്പ്. ഇതൊരു 1.25 ഗ്ലാസ് വെള്ളത്തിലാണ് ഞാൻ വേവിച്ചെടുക്കുന്നത് കേട്ടോ. അതായത് ഈ ചേമ്പും വെള്ളരിയും ഒന്ന് മുങ്ങിക്കിടക്കണം, അതാണ് വെള്ളത്തിന്റെ അളവ്. അപ്പോൾ ഞാനിവിടെ ഒരു 1.25 ഒരു ഗ്ലാസ് ഒഴിച്ചിട്ട് പിന്നെ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളത് അടച്ചിട്ട് അടുപ്പത്തേക്ക് വെച്ച് തീ കത്തിച്ച് കൊടുക്കുകയാണ്. ഇനി ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങാക്കൂട്ട് റെഡിയാക്കാം. ഒരു 1/2 കപ്പ് തേങ്ങ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാണ് സ്പെഷ്യൽ ചേരുവ കേട്ടോ. 1 ടീസ്പൂൺ വലിയ ജീരകവും 3 ചെറിയുള്ളിയും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പം നിങ്ങൾ ചെറിയ ജീരകം ഉപയോഗിച്ചിട്ടാണ് മോരുകറി തയ്യാറാക്കുന്നതെങ്കിൽ അതൊന്ന് മാറ്റിപ്പിടിച്ച് ഈ വലിയ ജീരകവും ചെറിയുള്ളിയും ചേർത്തിട്ട് ഒന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞ സ്പെഷ്യൽ ചേരുവ. അപ്പം നമ്മുടെ ചേമ്പും വെള്ളരിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതിന്റെ ഒരു മുളകിന്റെ കുത്തൊക്കെ പോയിട്ടുണ്ട്. അപ്പം ഞാൻ ചേമ്പൊന്ന് ഉടച്ച് നോക്കുന്നുണ്ട്, നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചെടുത്തിട്ടുള്ള തേങ്ങാക്കൂട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. അതിന്റെ ഒപ്പം ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ഒന്ന് ചുറ്റിച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. വെള്ളം അത് മതിയാവും. ഇനി ഒന്ന് നന്നായി ഇളക്കിയിട്ടൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇപ്പം അതിന്റെ ആ ജീരകത്തിന്റെയും ആ ഉള്ളിയുടെയൊക്കെ ഒരു പച്ചമണം മാറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് മോരാണ്. ഒരു അര കപ്പ് മോര് നന്നായി അടിച്ചെടുത്തിട്ടുണ്ട് മിക്സിയിൽ. ആ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് ചേർത്ത ശേഷം നമുക്ക് പോരാത്ത ഉപ്പ് ഒക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ മോര് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അധികം തിളയ്ക്കാനൊന്നും പാടില്ല, ജസ്റ്റ് ഒന്ന് ചൂട് കയറാനേ പാടുള്ളൂ. മൺചട്ടി ആയതുകൊണ്ട് പിന്നെ കുറച്ച് ചൂട് കയറിയാൽ മതി കേട്ടോ. ഇനി അതിനെ മാറ്റിയിട്ട് ഇതിലേക്ക് താളിപ്പ് കൊടുക്കാം. ചീനച്ചട്ടി വെച്ച് ഒരു 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ കടുക് പൊട്ടിക്കുന്നുണ്ട്. പിന്നെ 2 വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു തണ്ട് കറിവേപ്പിലയും പിന്നെ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ ഉലുവ പൊടി. ഉലുവ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്. ഇത് നന്നായിട്ടൊന്ന് അതിന്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുമ്പോൾ നമ്മുടെ നേരത്തെ ആ ചേമ്പ് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കുക. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ള സ്പെഷ്യൽ ചേരുവ, നിങ്ങളെല്ലാവരും ചെറിയ ജീരകം ഉപയോഗിച്ചിട്ടാണ് മോരുകറി തയ്യാറാക്കുന്നതെങ്കിൽ ഈ നാടൻ ചേമ്പ് ഇങ്ങനെ വലിയ ജീരകം ഉപയോഗിച്ചിട്ട് ഒന്ന് വെച്ച് നോക്കുക. വലിയ ജീരകവും ചെറിയുള്ളിയും ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല ചെറിയുള്ളി. എന്നിട്ട് തയ്യാറാക്കി നോക്കുക. ഇതേപോലെ ട്രൈ ആക്കുക. ട്രൈ ആക്കിയതിന് ശേഷം നിങ്ങൾ കമൻറ്റ് അറിയിക്കുക. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ബായ്.